കേരളത്തിന്റെ പ്രത്യേകതകളെ കൃത്യമായിട്ട് അവലോകനം ചെയ്തുകൊണ്ട് മാത്രമേ സംഘടനാപരമായിട്ടുള്ള ബാധ്യതയും ചുമതലയും ഉയർത്തുന്ന വെല്ലുവിളി എങ്ങനെ നേരിടണമെന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പാർട്ടി കാണുന്നു. മുസ്ലിം ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൂടിച്ചേരുന്നുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, മതസംഘടനകളെ കൂടിച്ചേർത്തിട്ട്. ഇപ്പോൾ മതരാഷ്ട്രവാദികളുമായി സഖ്യം ചേരുകയാണ്. എന്താണ് അങ്ങനെ സഖ്യം ചേർന്നാൽ എന്ന ചോദ്യം ചോദിക്കുന്ന സ്ഥിതിയിലേക്ക് അവരെത്തുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി യെയും പോലുള്ള സംഘടനകളുമായാണ് അവർ ചേരുന്നത്. അതിപ്പോ ലീഗുകാർ ചേരുന്നു എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഗുണഭോക്താവ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്സാണ്. യഥാർത്ഥത്തിൽ ഈ മതരാഷ്ട്രവാദികളായ തീവ്ര ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആർ എസ് എസിൻ്റെ കൗണ്ടർ പാർട്ട് പോലെ ജമാഅത്തെ ഇസ്ലാമിയും ഹിന്ദു രാഷ്ട്രവാദമാണ് ബി ജെ പി മുന്നോട്ടേക്ക് വെക്കുന്ന ഫാസിസ്റ്റിക് അജണ്ട എങ്കിൽ ഏതാണ്ട് അതേ രീതിയിൽ തന്നെ മുദ്രാവാക്യമാണ് ഇസ്ലാമിക രാഷ്ട്രം എന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയും ഭീകരവാദ സംഘടനയായിട്ട് നിലകൊള്ളുന്ന എസ് ഡി പി ഐയും ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണുന്നത് നേരത്തെ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്ന ഇത്തരം സംഘടനകളിപ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്താതെ യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. പതിനേഴാം ലോകസഭയിലും അതെ, പതിനെട്ടാം പതിനെട്ടാം ലോകസഭയിലും അതെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലതെ, അതുപോലെ തന്നെ മത്സരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് നേടി ജയിക്കാനുള്ള ശ്രമമാണ്, കോൺഗ്രസ് യു ഡി എഫിൻ്റെ വോട്ട് നേടി മത്സരിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ മതരാഷ്ട്രവാദികളുമായി നേരിട്ട് സഖ്യം ചേരുന്ന നിലയാണ് ഇപ്പോഴുള്ളത്. ഇത് കേരളത്തിലെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് നയിക്കാനുള്ള വഴി തുറക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഇതിൻ്റെ അടിസ്ഥാന കാരണമെന്താണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കണ്ടാലേ നമുക്കിതിനെ തുറന്നു കാണിക്കേണ്ടുന്നത് ബാധ്യത കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കും. അതായത് മുസ്ലിം ലീഗിൻ്റെ അണികളെ മതരാഷ്ട്രവാദികളെ കൈകളിലേക്ക് എത്തിക്കാനുള്ള അവസരം അത് സ്വാഭാവികമായിട്ടും ലീഗിൻ്റെ അടിത്തറ തകർക്കുന്നതാണ്. ഉന്നം സി പി ഐ എം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ ആർ എസ് എസിൻ്റെ നമ്പർ വൺ ശത്രു സി പി ഐ എം, കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു C P I M, Jamaat ഇസ്ലാമിൻ്റെയും എസ് ഡി പിയുടെയും ലീഗിൻ്റെയും ഒന്നാം നമ്പർ ശത്രു സി പി ഐ എം. ഒരു ധാര രൂപപ്പെടുകയാണ്. സി പി ഐ എമ്മിനെതിരായിട്ടുള്ള ഒരു ഐക്യധാര രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇവരുടെ പിന്നെ ഉള്ളിൽ. അതിൻ്റെ അർത്ഥം മുസ്ലിം കേന്ദ്രീകൃത മേഖലയിൽ ഉൾപ്പെടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സി പി ഐ എമ്മിന് മതനിരപേക്ഷമുള്ള നിരപേക്ഷ നിലപാടുള്ള മുസ്ലിം ജനവിഭാഗങ്ങളിൽ ഉൾപ്പെടെ പാർട്ടിക്ക് സ്വാധീനം നേടാനാവുന്നു എന്നതാണ്. നല്ല രീതിയിലുള്ള സ്വാധീനം അത്തരം മേഖലയിൽ നേടുന്നു എന്നുള്ളത് വന്നപ്പോഴാണ് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ തന്നെ അണികളിൽ മതരാഷ്ട്ര നിലപാട് സ്വീകരിച്ചുകൊണ്ട് എന്തേ അങ്ങനെ ചെയ്താൽ എന്ന ചോദ്യം ചോദിക്കുന്ന അവസ്ഥ ഒരു സംശയവും വേണ്ട, സംഘപരിവാറിന് അനുകൂലമാണ്. മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും കൃത്യമായ അടിത്തറ തോണ്ടുന്ന ഭാവിയിൽ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിനെല്ലാം തുറന്നു കാണിച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഭാഗമായിട്ട് വർഗീയവൽക്കരണം ശക്തിപ്പെടുത്താൻ പുതിയ ഒരു പ്രസ്ഥാനം ഇതിനിടെ അവർ റിപ്പോർട്ട് ചെയ്തത് ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയാവാൻ പോകുന്നു എന്നാണ്. അതാണ് കാസ. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിലെ വലിയ സ്വാധീനമുള്ള വിഭാഗമൊന്നുമല്ല Jamaat Islami, S D P I, ചെറു ന്യൂനപക്ഷമാണ്. പക്ഷെ വർഗീയ നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ട് അവരെ ഏകീകരിക്കാനാണ് ശ്രമം.